rahul mankoottathil വിഷയത്തിൽ ഇപ്പൊ പെൺകുട്ടി നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി സമർപ്പിച്ചിരിക്കുകയാണ്. ഇനി എന്തായിരിക്കും ഈ കേസിന്റെ ഗതി?
ഒറ്റവാക്കി പറയണം. ഒറ്റവാക്കി പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ നാളെ മറ്റന്നാളോ ജയിലിലേക്ക് പോകേണ്ട അവസ്ഥയാണ്. അതാണ് ഇതിനകത്തെ ഒറ്റവാക്കിൽ ഉത്തരം. അതായത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് നമുക്ക് ഒരു ജാമ്യം കിട്ടാത്ത വകുപ്പുകളാണ് ഇതിനകത്ത് സ്വാഭാവികമായിട്ട് വരിക. മുഖ്യമന്ത്രി ഉടനടി തന്നെ, അതായത് ഈ പെൺകുട്ടി വന്ന് ഇത്തരത്തിലുള്ള പരാതി കൊടുത്തു. ആ ഘട്ടത്തിൽ തന്നെ പെൺകുട്ടി കുഴഞ്ഞു വീണ സാഹചര്യം ഉണ്ടായി. ആ ഘട്ടത്തിൽ ആ കുട്ടിക്ക് വേണ്ട ഫസ്റ്റ് എയ്ഡ് നൽകി. അതിന് തൊട്ട് പിന്നാലെ തന്നെ എ ഡി ജി പിനെ തന്നെ നേരിട്ട് വിളിച്ചു വരുത്തി ഇതിൻ്റെ പരാതി പോലീസിനപ്പം തന്നെ കൈമാറി എന്നാണ് നമുക്കിപ്പം ലഭ്യമായിട്ടുന്ന വിവരം. അപ്പം ഈ പരാതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് മനസ്സിലാകുന്നതനുസരിച്ച് അതിൻ്റെ കൺസേൺഡ് ആയിട്ടുള്ള പോലീസിനെ ഇതിനെ കൈമാറുകയോ അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് ഒരു എസ് ഐ ടി ഉണ്ടാക്കുകയോ ചെയ്യാനുള്ള സാധ്യതയാണുള്ളത്. കൺസേൺഡ് പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുകയാണെങ്കിൽ ഇതിൻ്റെ ഈ ക്രൈം നടന്നിട്ടുള്ള അല്ലെങ്കിൽ ഈ പെൺകുട്ടിയെ ഈ പീഡനത്തിനിരയാക്കി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഗർഭഛിദ്രത്തിനിരയാക്കി അങ്ങനെയുള്ള ഈ ക്രൈമുകൾ നടന്നിട്ടുണ്ട് എന്ന് പറയപ്പെടുന്ന സ്ഥലം എവിടെയാണോ അതിൻ്റെ സ്റ്റേഷനായിരിക്കും കൺസേൺഡ് പോലീസ് സ്റ്റേഷനിലേക്ക് ഇത് കൈമാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്ര പ്രമാദമായ കേസായതുകൊണ്ട് ഒരു മിനിമം ഒരു എസ് പി റാങ്കിലുള്ള ഒരു വനിതാ എസ് പി അല്ലെങ്കിൽ വനിതാ I P S ഉദ്യോഗസ്ഥ തന്നെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസിൻ്റെ ഒരു അന്വേഷണം നടത്താനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ഈ ഇതിനകത്ത് ഈ പെൺകുട്ടി മാത്രമല്ലാതെ, അതായത് ഇപ്പം നമുക്ക് പരാതി കൊടുത്തു എന്നറിയപ്പെടുന്ന ആ പെൺകുട്ടി അല്ലാതെ മറ്റൊരു പെൺകുട്ടിയും മറ്റു പെൺകുട്ടിയും ഇത്തരത്തിൽ ഗർഭഛിദ്രം നടത്താൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കപ്പെട്ടു അല്ലെങ്കിൽ ഗർഭഛിദ്രം നടത്തി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അത്തരത്തിലുള്ള ഓഡിയോകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ പെൺകുട്ടീൻ്റെ ഈ പരാതി കൊടുത്ത പെൺകുട്ടീൻ്റെ തന്നെയുള്ള ഓഡിയോകൾ നമ്മൾ കേട്ടിട്ടില്ല. മറ്റേ പെൺകുട്ടീൻ്റെ ഓഡിയോ മറ്റു കാര്യങ്ങളോ ആ പെൺകുട്ടി എവിടെയും ഇതുവരെയായിട്ട് മീഡിയയുടെ മുന്നിൽ വന്നിട്ടില്ല. അപ്പോൾ ആ പെൺകുട്ടീനെ വരുവാണെങ്കിൽ അതും കൂടി ഈ പറയുന്ന ഒരു സ്പെഷ്യൽ അന്വേഷണ സംഘത്തിന്റെ കീഴിലായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. നിരവധി പരാതിക്കാർ ഉണ്ടെന്ന് പറയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഇതിനകത്ത്.
അതെ
അതുകൊണ്ട് അത്തരത്തിൽ മറ്റാർക്കെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതി സ്വാഭാവികമായിട്ടും ഇതിൻ്റെ അകത്തൊരു പ്രത്യേകതയുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരെ അല്ലെങ്കിൽ ഒരു ഒരു കുറ്റകൃത്യത്തിനകത്ത് ഒരാൾ അതിനകത്ത് ഒരു എഫ് I R വീഴുകയാണെങ്കിൽ അതിൽ നിന്ന് പെട്ടെന്ന് ഒരു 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 ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരത്തിൽ അതിൻ്റെ ഇരയാക്കപ്പെട്ടുള്ള മറ്റുള്ളവരും കൂടെ പരാതി കൊടുക്കാനുള്ള സാധ്യതയുണ്ട്, ഒരു സാഹചര്യമുണ്ട്, അതിൻ്റെ ഒരു ബേസ് ഉണ്ട്, ഗ്രൗണ്ട് ഉണ്ട്.
അതെ
അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ രാഹുലിനെതിരെ കൂടുതൽ പരാതി വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം സ്വാഭാവികമായിട്ടും ഈ ഒരു പരാതി കൊണ്ട് തന്നെ രാഹുലിന് ജാമ്യമില്ലാത്ത കുറ്റമായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇതിനകത്ത് ഒരു കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജാമ്യമില്ലാത്ത കുറ്റമാണ്, ജീവപര്യന്തം വരെ തടവ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പരാതി ആവശ്യപ്പെടാതെ പോലീസിന് കേസെടുക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നെങ്കിലും ഇതിനകത്ത് പ്രാഥമികമായിട്ടുള്ള അന്വേഷണം നടത്തിയിട്ട് പരാതി ഇല്ല എന്ന് പറയുന്ന ഒരു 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 എന്താ പറയുക ഒരു ഒരു പരിഗണന രാഹുലിന് ഈ വിഷയത്തിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ കേസിനകത്ത് ഇത്തരം ഈ പറയുന്ന കേസിന്റെ ഒരു സീരിയസ്നെസ് എടുത്തിട്ട് അനുസരിച്ച് വാറണ്ട് പോലും ഇല്ലാതെ അറസ്റ്റ് ചെയ്യാം. ഇപ്പം രാഹുല് ഇപ്പൊ പാലക്കാട് എം എൽ എ ഓഫീസിൽ ഇരിക്കുകയാണെങ്കിൽ രാഹുലിനെ അടുത്ത നിമിഷം തന്നെ ഇതിന്റെ അന്വേഷണ സംഘത്തിന് അല്ലെങ്കിൽ ആ അന്വേഷണ സംഘം മറ്റൊരു ടീമിനെ ഏൽപ്പിച്ചിട്ട് വാറണ്ട് പോലും ഇല്ലാതെ അവിടെ വന്ന് അറസ്റ്റ് ചെയ്യാനുള്ള ഒരു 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 സ്പേസ് ഉണ്ട് ഇതിന് വേണ്ടിയിട്ട്.
ചുരുക്കി പറഞ്ഞാൽ രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതായി എന്ന് ചുരുക്കം അല്ലേ?
രാഷ്ട്രീയ ഭാവി എന്നല്ല, രാഹുൽ തന്നെ ഇല്ലാണ്ടാകുന്ന തരത്തിലേക്കാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ കോടതി എന്ന് പറയുന്നത് സെഷൻസ് കോടതിയിലേക്ക് നേരിട്ട് വിചാരണ, അതായത് ലോവർ കോർട്ടിലൊന്നും ആയിരിക്കില്ല ഇതിന്റെ ഒരു ട്രയലോ കാര്യങ്ങളോ ഒന്നും നടക്കാതെ. ഇതിനകത്ത് ഒരു കോടതിയിൽ ഇതിന് അറസ്റ്റ് ചെയ്ത് കോടതി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാലും അവിടുന്ന് ജാമ്യം കിട്ടുമോ എന്നുള്ളൊരു ചോദ്യം എല്ലാവർക്കും മുന്നിലുണ്ട്. പക്ഷേ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ജാമ്യം കിട്ടാനുള്ള സാധ്യതയില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് ഏത് സ്റ്റേഷൻ പരിധിയിൽ നിന്നാണോ ഇതിൻ്റെ അകത്ത് എഫ് I R register ചെയ്യുന്നത് എന്നത് അടിസ്ഥാനപ്പെടുത്തി ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ rahul mankoottathil അറസ്റ്റിലാകും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൈവിലങ്ങിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കോടതിയിൽ ഹാജരാക്കുകയും മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിലെ അറസ്റ്റ് സബ് ജയിലിലേക്ക് കൊണ്ടുപോവുക അല്ലെങ്കിൽ ജയിലിലേക്ക് കൊണ്ടുപോവുക എന്നുള്ള വിചാരണ തടവുകാരനായിട്ട് കൊണ്ടുപോകുന്ന ആ വാർത്തകളായിരിക്കും ഇനിയുള്ള മണിക്കൂറുകളിൽ കേരളത്തിൽ കാണാൻ പോകുന്നത്. ഇത് ഇപ്പൊ തന്നെ ദുർബലമായിരിക്കുന്ന കോൺഗ്രസിന്, ഇപ്പൊ തന്നെ ദുർബലമായിരിക്കുന്ന യു ഡി എഫിന്, ഇപ്പൊ തന്നെ അടപടലം എല്ലാം തെറ്റിപ്പൊളിഞ്ഞിരിക്കുന്ന കോൺഗ്രസിന് ഈ എന്താ പറയുക, പണ്ടേ ഗർഭിണി ഇപ്പൊ ദുർബല എന്നൊക്കെ നമ്മൾ നാട്ടുമ്പുറത്ത് പറയുന്ന ചില ഡയലോഗുകളുണ്ട്.
പൊളിഞ്ഞിരിക്കുന്നത്. അതെ,
അപ്പൊ അതേപോലത്തെ അവസ്ഥയിൽ നിൽക്കുന്ന കോൺഗ്രസിന് ഒന്നാമത് തന്നെ അതിനകത്ത് സതീശനാണോ സുധാകരനാണോ കെ സി ആണോ ഈ പറയുന്ന മറ്റേ എന്താ പറയുക ഇവരാരാണ് ഇതിനകത്ത് ചെന്നിത്തലയാണോ ആരാണ് കേമൻ ആരാണ് മുഖ്യമന്ത്രി എന്നുള്ള ഒരു അഭിപ്രായം ഇതുവരെയായിട്ട് അവർക്കുണ്ടായില്ല.
ചെന്നിത്തല.
എല്ലാവരും പേഴ്സണൽ പി ആറും കാര്യങ്ങളും കൊടുത്തു പോവാണ്. അതിൻ്റെ അകത്ത് രാഹുലിനെ സംരക്ഷിക്കുന്നതിനിടയ്ക്കിലെ കെ സുധാകരൻ വരുന്നു. രാഹുലിനെതിരെ കറക്റ്റ് കൃത്യമായ നിലപാടെടുത്തത് v d satheesan മാത്രമാണ് ഇതിൻ്റെ അകത്ത്.
അതെ,
അപ്പോൾ v d satheesan വേണമെങ്കിൽ ഇതിനകത്ത് ഒരു മേൽക്കൈ ഉണ്ടാകാൻ പറയും. v d satheesan ഒന്നാമത് ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു രാഹുലിനെ എന്നുള്ളത് അവരുടെ ഇന്ത്യൻ പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ടാണ്. കാരണം ഷാഫിയും രാഹുലും ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. ഇതിനകത്ത് ഷാഫിക്ക് എന്ത് പറയാനുണ്ട് എന്നുള്ളത് വേറെ ഒരു കാര്യമാണ്. ഇന്നലെ വരെ അല്ലെങ്കിൽ അല്പസമയം മുമ്പ് വരെ ഷാഫിയും രാഹുലും ഒക്കെ പറഞ്ഞു നിന്നത് പരാതിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങൾക്കേറെ കുതിര കയറുന്ന സ്വഭാവമായിരുന്നു ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ രാഹുലിനെ നമുക്ക് സമ്മതിക്കണം കേട്ടോ. ആ ഇത്രയും വലിയ ഒരു മാധ്യമ വിചാരണ വേട്ടയും ഒക്കെ വന്ന ഘട്ടത്തിലും പ്രതിഷേധങ്ങൾ നിരന്തരം ഉണ്ടായ ഘട്ടത്തിലും ഒന്ന് വിങ്ങിപ്പൊട്ട് പോലും ചെയ്യാതെ രാഹുല് ആ തല ഉയർത്തി വന്ന് ഞാൻ എന്തോ വലിയ മറ്റേ ഏഷ്യൻ ഒളിമ്പിക്സിൽ അല്ലെങ്കിൽ മറ്റേ ഒളിമ്പിക്സിൽ പങ്കെടുത്ത് ജേതാവായി വന്നു നിന്നതിന്റെ അതേ രീതിയിലുള്ള ഒരു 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 ധീരതയോടുകൂടി നിന്ന് മാധ്യമങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്.
തല ഉയർത്തിപ്പിടിച്ചായിരുന്നു ജേതാവായ.
അങ്ങനെയാണ് പണ്ട് ഫഹദ് ഫാസിലിന്റെ ഒരു സിനിമേനകത്ത് നമ്മൾ പറഞ്ഞൊരു ഒരു ഡയലോഗുണ്ട്, അതായത് നമ്മൾ ഏറ്റവും അവസാന ഘട്ടം വരെ പിടിച്ചു നിൽക്കണം, ഏഹ് അങ്ങനെ ഒരു ഡയലോഗുണ്ട് ഫഹദ് പറയുന്നത്.
അതെ.
ആ ഒരു ഡയലോഗിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യം തന്നെയാണ് എന്തായാലും rahul mankoottathil ചെയ്തിരിക്കുന്നത്.
പിന്നെ നമ്മൾ ഈ വിഷയത്തിൽ മറ്റൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. അദ്ദേഹം ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ടും സ്ത്രീകൾ തന്നെ ഇദ്ദേഹത്തെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. എത്രയോ സ്ത്രീകൾ അവരുടെ കുടുംബത്തിലൊക്കെ ഇതേപോലെയുള്ള ഒരാളെ കയറ്റി കയറ്റാൻ കൊള്ളുമോ? നമ്മള് നമ്മുടെ ഒരു വീട്ടിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഇദ്ദേഹത്തെ ന്യായീകരിക്കുമോ, അല്ലെങ്കിൽ വീട്ടിലേക്ക് കയറ്റുമോ? സ്ത്രീകൾ തന്നെ ഇങ്ങനെയൊക്കെ ന്യായീകരിച്ച് രംഗത്ത് നിന്ന് നമ്മൾ എങ്ങനെയാണ് അതിനെ നോക്കി കാണേണ്ടത് അല്ലേ?
ഇതിനകത്ത് വേറെ കാര്യം, ഇതെല്ലാം പൊളിറ്റിക്സ് ആണല്ലോ, ഇതിനെല്ലാം പൊളിറ്റിക്സ് ആണ്.
അതെ
ഇതിനകത്ത് ഇപ്പം നാളെ ഗോവിന്ദസ്വാമി സി പി എമ്മിൻ്റെ അകത്ത് മത്സരിക്കാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പം മാലയിട്ട് സ്വീകരിക്കും. ഒരു സാധ്യത ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അത് ഇപ്പം ആ വേടൻ വന്നു കഴിഞ്ഞാൽ വേടനെ ചിലപ്പോൾ എം എൽ എ പോലും ആക്കി കളയും.
അതെ ഏറ്റവും ഉദാഹരണമാണല്ലോ നമ്മുടെ വേടൻ. അതെ
അപ്പം ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് ഈ സാധനമെല്ലാം സ്റ്റേറ്റ് വൈഡായിട്ട് റിഫ്ലക്ട് ചെയ്യുമെങ്കിലും ഏറ്റവും കൂടുതൽ റിഫ്ലക്ട് ചെയ്യാൻ പോകുന്ന സാധ്യത എന്ന് പറയുന്നത് ഈ പാലക്കാട് നഗരസഭയാണ്. അവിടെ ബി ജെ പിക്ക് ഇതൊന്നും ഈ വിഷയമൊന്നും ഇല്ലെങ്കിൽ തന്നെ അവിടെ തേർട്ടി പ്ലസ് എന്ന രീതിയിൽ തന്നെ ബി ജെ പി ഇപ്പോൾ ഓൾറെഡി ലീഡ് ചെയ്തിരിക്കുന്നത്.
അതെ.
തേർട്ടി ഫൈവിലേക്കൊക്കെ എത്തുന്നതാണ് അവിടുത്തെ ലീഡേഴ്സുമായിട്ട് സംസാരിക്കുന്ന ഘട്ടത്തിൽ പറയുന്നത്. അമ്പത്തി മൂന്ന് സീറ്റാണ് അവിടെ മൊത്തം ഉള്ളത്. അപ്പം അവിടെ അത് വലിയ തരത്തിലുള്ള ചർച്ചയായി. ഇപ്പം അല്പസമയം മുമ്പ് തന്നെ, അതായത് അവിടുത്തെ പാലക്കാട് ജില്ലാ പ്രസിഡന്റായിട്ടുള്ള പ്രശാന്ത് ശിവന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. പാലക്കാട് ഇനി രാഹുലെ കഴിഞ്ഞ ദിവസങ്ങളിൽ വീട് കയറി പ്രചരണം നടത്തിയ പോലെ ഇനി പ്രചരണം നടത്താനോ അല്ലെങ്കിൽ പാലക്കാട് നിൽക്കാനോ അവിടുത്തെ യുവജനത അനുവദിക്കില്ല, അവിടുത്തെ സ്ത്രീകൾ അനുവദിക്കില്ല, പാലക്കാട് നഗരത്തിൽ ഇനി ഇറങ്ങി നടക്കാൻ രാഹുലിനെ അനുവദിക്കില്ല എന്ന തരത്തിലേക്ക് ഇത് മൊത്തത്തിൽ ഒരു ക്രമസമാധാന പ്രശ്നമായിട്ട് മാറുകയാണ് ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്തായാലും നമ്മുടെ കോൺഗ്രസിന്റെ തൊലിക്കെട്ടിയാണ് നമ്മൾ സമ്മ സമ്മതിക്കേണ്ടത്. ഇതുപോലെയുള്ള ഒരു വ്യക്തിയെ ഇങ്ങനെ അഴിച്ചു വിടാൻ വേണ്ടിയിട്ട് അവർ ധൈര്യം കാണിച്ചതാണ്. അവർ നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പുറത്തു വന്നപ്പോഴും നമ്മുടെ സി പി എമ്മിനെതിരെ കടന്നാക്രമിച്ച ഒരു ആ കൂട്ടത്തിലുള്ള ഒരാളാണ് ഈ രാഹുലും. എന്നിട്ടാണ് അദ്ദേഹം സ്വന്തം കാര്യം വന്നപ്പോ ഈ ഇരട്ട നിലപാട്. അവർക്ക് പിന്നെ അതൊരു പുതുമയുള്ള കാര്യമല്ല, എങ്കിൽ കൂടി ഈ ഒരു രണ്ട് തോണിയിലും കാല് ചവിട്ടുക എന്നുള്ള ഒരു നിലപാടൊക്കെ സ്വീകരിച്ചത്.
ഇതിനകത്ത് പ്രശാന്തിന്റെ പോസ്റ്റ് ഞാൻ വായിക്കുമായിരുന്നേ. പാലക്കാട് പെൺകുട്ടികൾക്ക് വഴിയിൽ ഇറങ്ങി നടക്കാൻ പേടിക്കേണ്ട സാഹചര്യം ഉണ്ടാകാൻ ബി ജെ പി അനുവദിക്കില്ല. ഗർഭമുണ്ടാക്കിയ കോഴിയെ പാലക്കാട്ടെ ബി ജെ പി വിടില്ല. ഈ നാട്ടിലെ അമ്മമാരും സഹോദരിമാരും നിങ്ങളെ കാണുന്നുണ്ട്. പാലക്കാട്ടെ കമ്മ്യൂണിസ്റ്റുകാരുടെ മൗനം അത്ഭുതമല്ല. കാരണം അവരുടെ കൂട്ടത്തിൽ നിന്നും ഡാഷ് നിനക്ക് തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കി തരും എന്ന ഒരു ദളിത് പെൺകുട്ടിയുടെ എ എസ് എഫിന്റെ നേതാവിനോട് ഏഹ് വെല്ലുവിളിച്ചവനെയും ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഒരേ നുകത്തിൽ ആണ് കെട്ടേണ്ടത്.
അതെ
കാരണം കഴിഞ്ഞ ദിവസം മറ്റേ ആശ്രയമായിട്ടുള്ള ഉടക്കം ഉന്തുന്നല്ലൊക്കെ ഓർമ്മയുണ്ടല്ലോ മനോരമേന്റെ.
അതെ ആശോ അതെ അതെ.
ഇനി കേരളത്തിന് വേണ്ടത് ഒറ്റ വാക്ക്, Rahul Mamkootathil M L A arrest ചെയ്യുക, നീതി നടപ്പാക്കുക. അതിന് പറ്റുമോ ഇല്ലയോ എന്ന് ചോദിച്ചിട്ടുള്ള പ്രശാന്തിന്റെ ഒരു പോസ്റ്റ് ഞാൻ ഇപ്പം കാണുകയുണ്ടായി.
കേരളത്തിൽ ഇത്തരത്തിലുള്ള ചെറുപ്പക്കാരെങ്കിലുള്ളത് സത്യത്തിൽ ഒരു ഭാഗ്യമാണ്.
അതെ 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 അല്ല, ഇത് ഇതൊരു വലിയ വലിയ സാധനമായിട്ട് മാറാൻ പോവുകയാണ്. ഈ ഒരു വിഷയം വലിയൊരു സംഭവമായിട്ട് മാറാൻ പോവുകയാണ്. ഇപ്പം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം pinarayi vijayan എ സംബന്ധിച്ചിടത്തോളം ഈ ഇതിൻ്റെ അകത്ത് ഇപ്പം ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് അടുത്ത നിമിഷം അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അടുത്ത നിമിഷം ഈ വിഷയത്തിന് വേറെ വഴിയില്ല.
അവർക്ക് വേറെ വഴിയില്ലല്ലോ ഇനി.
അങ്ങനെ ചെയ്യുവാണെങ്കിൽ കുറച്ചൊക്കെ അതിൻ്റെ അകത്ത് ഒരു ആശ്വാസമുണ്ട് കണ്ടെത്തും. അപ്പോഴത്തേക്ക് ഇപ്പൊ സ്വാഭാവികമായിട്ടും ചോദ്യം വരും, മുകേഷിന്റെ കാര്യം എന്തായി, മുകേഷിനെതിരെ എഫ് I R ഉണ്ടല്ലോ, മറ്റേ മറ്റേ പി കെ ശശിന്റെ കാര്യം എന്തായി, പി ശശിന്റെ കാര്യം എന്തായി, മറ്റേ അതാ ഇതാ എന്തായെന്നുള്ള ചോദ്യങ്ങളുണ്ടാവും.
അതെ
അപ്പം അതെല്ലാം അവിടെ നിൽക്കുമ്പോൾ തന്നെ ഇപ്പൊ എന്തായാലും എത്രയും പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെ അറസ്റ്റ് ചെയ്യാതെ സി പി എമ്മിനോ പോലീസിനോ സർക്കാരിനോ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തി. എന്തായാലും ആ പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് മുന്നിൽ വന്ന് ഇത്തരത്തിലുണ്ടായിട്ടുള്ള ഒരു പീഡനാനുഭവം, അതിൻ്റെ അകത്ത് പലതരത്തിലുള്ള കുറ്റമുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ചാറ്റ് പുറത്ത് വന്ന ഘട്ടത്തിൽ പറയുന്നുണ്ട്, അതിൻ്റെ അകത്ത് രാഹുൽ പറയുന്നു എന്ന് പറയുന്ന തരത്തിലുള്ള ചാറ്റ്, അതിൻ്റെ അകത്തെ സത്യാവസ്ഥ എത്ര ഉണ്ടെന്ന് നമുക്കറിയത്തില്ല, അത് ചാറ്റ് ഉണ്ടാക്കിയതാണെന്നും നമുക്കറിയത്തില്ല. പക്ഷെ മാധ്യമങ്ങൾ പുറത്തു വിട്ടുള്ള ആ ചാറ്റിൻ്റെ അകത്ത് പറയുന്നത് വെച്ചാൽ എനിക്കൊരു കുട്ടിയെ വേണമെന്ന് രാഹുൽ പറയുന്ന ഘട്ടത്തിൽ എന്തിന് എന്ന് ചോദിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ മറ്റേ ഗർഭനിരോധന ഈ കാര്യങ്ങൾ അതിനകത്ത് വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, എനിക്കൊരു കുട്ടിയെ തന്നെ വേണം എന്ന നിലയിലേക്ക്, അതായത് സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധം അവിടെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയും അതിൽ നിന്നൊരു കുട്ടി മുൻകൈ എടുക്കുകയും അതിൽ നിന്നൊരു കുട്ടിയെ വേണമെന്നുള്ള ആഗ്രഹം കൊണ്ടുവരികയും അത്തരത്തിലുള്ള ആഗ്രഹം ഇല്ലാതിരുന്ന പെൺകുട്ടീൻ്റെ മുന്നിൽ ആഗ്രഹം അടിച്ചേൽപ്പിക്കുകയും അങ്ങനെ തുടർന്ന് ആ കുട്ടി പ്രഗ്നന്റ് ആകുന്ന ഘട്ടത്തിലെ ആ പെൺകുട്ടിയെ ആ പെട്ടെന്നുള്ള ആഗ്രഹം മാറുകയും അല്ലെങ്കിൽ ഇവർക്കിടയിൽ എന്തോ ഒരു സംഭവം ഉണ്ടാകുകയും ചെയ്ത് ആ പെൺകുട്ടിയെ നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രത്തിലേക്ക് പോവുകയും അങ്ങനെ ഗർഭഛിദ്രം നടത്തുന്ന ഘട്ടത്തിൽ അതിനുശേഷം ഉണ്ടാകുന്ന ആ പെൺകുട്ടിയുടെ മെന്റൽ ട്രോമയിലേക്ക് ആ പെൺകുട്ടിയെ തട തള്ളിവിടുകയും ആ പെൺകുട്ടിയെ ഒറ്റപ്പെടുത്തുകയും ആ പെൺകുട്ടി അങ്ങനെ ഒറ്റപ്പെട്ട സാഹചര്യത്തിൽ ഈ സംഭവത്തെക്കുറിച്ച് തുറന്നു പറയാൻ വേണ്ടി ആ പെൺകുട്ടി പുറത്തിറങ്ങുകയും അങ്ങനെ പുറന്ന് പറയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്ന ഒരു ഘട്ടമുണ്ട് എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ആ പെൺകുട്ടി ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ വലിയ അതിശയമുള്ള കാര്യമാണ്.
അതെ. മുൻകൈ എടുത്തത്.
കാരണം ഒരു രാഷ്ട്രീയ നേതാവായതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള രാഷ്ട്രീയ ആക്രമണം ഉണ്ടാകും, ആ പെൺകുട്ടിയുടെ പേരും ചിത്രവും ഉൾപ്പെടെ വെച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടാവും എന്നൊക്കെ അറിയാവുന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഏതൊക്കെയോ സോഷ്യൽ മീഡിയ പേജുകളിൽ ഈ പെൺകുട്ടിയുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഇതാണ് ആ മറ്റേ കുട്ടി, മറ്റേ കേസ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ പെൺകുട്ടിയെ വ്യക്തിഹത്യ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
അല്ലെങ്കിൽ ഈ ഒരു കേസ് തുടങ്ങിയതിൽ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചുകൊണ്ട് ഒരു പറ്റം ആളുകൾ രംഗത്തെത്തുന്നതാണ് കണ്ടത്.
അല്ല, ഈ ഇപ്പോഴും ഉണ്ട് ചില സിനിമാ നടിമാർ ഉൾപ്പെടെയുള്ളവർ ഇതിനകത്ത് ഇതിനകത്ത് ഒരാൾ മാത്രം തെറ്റ് ചെയ്താലാവില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
ശരിക്കും അതെ,
ഇത് അരുണിമ ഇതിനകത്ത് അരുണിമ ഇതിനകത്ത് ഒരൊറ്റ സാധനമാണ് ഞാൻ ഇതിനകത്ത് പ്രധാനമായിട്ടും കാണുന്ന ഒരു പോയിന്റ്.
അതാണ് ഞാൻ പറഞ്ഞ സ്ത്രീകളുടെ
ഇത് ഇത്ര സാധനമാണ്. ഇതിനകത്ത് ഒരു പെൺകുട്ടി മാത്രമാണ് ഈ ഇത്തരം ഒരു ആരോപണമായി ഉന്നയിച്ച് ഇത്തരം ഒരു പരാതിയുമായിട്ട് വരുന്നതെങ്കിൽ അതിൻ്റെ അകത്ത് ഒരു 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 അന്തസ്സുണ്ട്, മാന്യതയുണ്ടെന്ന് പറയാം. ആർക്കെങ്കിലും പറ്റിപ്പോയ ഒരു തെറ്റ്, ഒരിക്കൽ പറ്റിപ്പോയ ആ ഒരിക്കൽ പറ്റിപ്പോയ ഒരു തെറ്റ്, തെറ്റുപറ്റാത്തവരായാലുമില്ല, നമുക്ക് എല്ലാവർക്കും തെറ്റ് പറ്റിയിട്ടുണ്ട്.
ട്രാൻസ്ജെൻഡർ അടക്കം രംഗത്തെത്തിയിട്ടുണ്ട്.
അങ്ങനെ പറ്റിപ്പോയ ഒരു തെറ്റ് അസുഖകരമല്ലാത്ത ഒരു ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് പകരം അവർ തമ്മിൽ വേർപിരിയുന്നു എന്ന നിലയിലേക്ക് അവർ തമ്മിൽ തീരുമാനമെടുക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് അവരുടെ രണ്ടുപേരുടെയും എന്ന നിലയിലുണ്ടായ ആ കുഞ്ഞിനെ ആ കുഞ്ഞിനെ ഇതിനിടയിൽ ഒരു ബുദ്ധിമുട്ടാകണ്ടെന്ന് വെച്ച് അത് ഗർഭഛിദ്രം നടത്തുന്നു എന്ന നിലയിൽ തുറന്നു പറഞ്ഞിട്ട് ആ വിഷയത്തെ അവർക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇതൊന്നല്ലല്ലോ, ഒന്നല്ല, ഒന്നിലധികം കേസുകൾ. ഇതിനകത്ത് ഒരു പെൺകുട്ടീനെ മാത്രം ഓഡിയോ ആണ് നമ്മൾ കേട്ടത്, മറ്റു പെൺകുട്ടികളുണ്ട്, മാധ്യമ പ്രവർത്തകരുണ്ട്, ഇതിനകത്ത് ട്രാൻസ് വുമൺസ് ഉണ്ട്, മറ്റാൾക്കാരുണ്ട്.
അതെ,
എനിക്ക് തോന്നുന്നത് അതിൻ്റെ അകത്ത് ഒരു പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ പോലും ഉണ്ടായിരുന്നു. ഇത്തരം ഈ ആ പെൺകുട്ടി ഇത്തരത്തിൽ ഒരു സെക്ഷൽ അസൾട്ട് ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അത്തരത്തിലുള്ള സമീപനത്തിലേക്കുണ്ടായിരുന്നു. ഒരു എം പിയുടെ മകൾ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു, അറുപത്തിമൂന്ന് വയസ്സുണ്ടായിരുന്ന സ്ത്രീ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു.
ഇദ്ദേഹത്തിന് എന്തോ മാനസികമായിട്ട് പ്രശ്നമുള്ള ഒരാളാണെന്ന് തോന്നുന്നു.
നമ്മള് നമ്മള് അതെ അതെ നമ്മള് ഒരു വനിതാ നേതാവിനെ, കോൺഗ്രസിന്റെ ഒരു വനിതാ നേതാവിനെ ഈ ഫ്ലോറിൽ വെച്ച് നമ്മൾ സംസാരിക്കുന്ന ഘട്ടത്തില് ആ ഒരു വനിതാ നേതാവ് പറഞ്ഞത്, രാഹുൽ എന്നെ പലതവണ ട്യൂൺ ചെയ്യാൻ നോക്കിയതിന്റെ ഇതാ ഈ തെളിവുകൾ ഇതാന്ന് പറഞ്ഞിട്ട് നമ്മളെ കാണിച്ചു തരുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. അങ്ങനെ പലതരത്തില് രാഹുലിനെ എന്തോ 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 ഒരു എന്തോ ഒരു പ്രശ്നം ഭയങ്കരമായിട്ട്.
ലൈംഗിക വൈകൃതം പലതുണ്ട്.
പക്ഷെ കാണാൻ വളരെ മാന്യനാണ്, ഇടപെടാൻ വളരെ മാന്യനാണ്.
ഇത്രയും നാളെ യുവാക്കളുടെ മാതൃകയായി നിലകൊണ്ടൊരു വ്യക്തിയാണ്.
അതെ അതെ ഞാനും വളരെ സൗഹൃദത്തിലുണ്ടായിരുന്ന വ്യക്തിയാണ്.
അപ്പോൾ നമ്മളൊക്കെ സംസാരിക്കുന്ന ഘട്ടത്തിലൊക്കെ വളരെ രസകരമായി സംസാരിക്കും, സിനിമയിലെ ഡയലോഗുകളൊക്കെ എടുത്ത് സംസാരിക്കും, ആളുകളെ സരസമായി ഇരുത്താൻ സംസാരിക്കാൻ കഴിവുള്ള വ്യക്തിയാണ്. മാത്രമല്ല ഈ ആളുകൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് അവരുടെ പൾസ് അറിഞ്ഞ് ഇടപെടാൻ വേണ്ടി കഴിവുള്ള വ്യക്തിയാണ്. പക്ഷെ ഇതെല്ലാം പറയുന്ന ഘട്ടത്തിലും ഇങ്ങനെയൊരു സ്വഭാവ വൈകൃതമുള്ളത് അത് രാഹുലിന്റെ ഭാവി തന്നെ രാഹുൽ ഇല്ലാതാക്കി. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ഭാവി ഒരു ഒരു മന്ത്രിസ്ഥാനത്തിലേക്കൊക്കെ വരേണ്ട ഒരു അത്രയും ക്വാളിറ്റി ഉള്ള അത്ര കപ്പാസിറ്റി ഉള്ള മനുഷ്യനാണ്.
മന്ത്രി.
പക്ഷേ ആ രാഹുലിന്റെ ഇത്തരത്തിലുള്ള ഒരു സ്വഭാവ വൈകൃതം ആ രാഹുലിനെ എന്തായാലും അടുത്ത ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അത് ജില്ലാ ജയിലിലോ സബ് ജയിലിലേക്കോ കൊണ്ടുപോകുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ് ഇപ്പോൾ.